പാറുവേ, പാറുവേ,
பாரு,
നൈ
பாரு,
പാ. ആ
എന്തേട്ടാ
ഓ, നിന്റെ കുഞ്ഞിപ്പപ്പി വിളിക്കണ, സംസാരിക്ക്.
ഇതെന്തൊരു കഷ്ടം ഇത്. ചേട്ടാ ഞാൻ ബിസിയാന്ന് പറ.
എടി സംസാരിക്ക്.
പിന്നെ എന്നെ വിളിച്ചു കഴിഞ്ഞാ പിന്നെ വിളിച്ചോണ്ടേ ഇരിക്കും.
ഇല്ല, ഇപ്പൊ നിനക്ക് സംസാരിക്കാൻ പറ്റൂല്ലേ?
ഞാൻ സംസാരിക്കൂല ചേട്ടാ, കട്ടി.
എന്തടി എനക്ക്? എടാ മക്കളടേ, കുഞ്ഞിപ്പപ്പി, ചിക്കു ആവക്കേ നിന്നോട് ഇപ്പൊ ആ പാറു അല്ലേ? പാറു ഇപ്പൊ നിന്നോട് സംസാരിക്കാൻ അവളിപ്പൊ പുറത്തോട്ട് പോയടാ. ആ ഞാൻ വിളിച്ചപ്പോ അവളിങ്ങോട്ട് വന്നിട്ട് നിന്നിട്ട് അവള് പുറത്തോട്ട് പോയി. ഞാൻ അവള് തിരിച്ചു വരുമ്പോ അവളടുത്ത് അങ്ങോട്ട് വിളിക്കാൻ പറയാം, അവളെ കൊണ്ട് ഞാൻ വിളിപ്പിക്കാം. ആ ശരി.
ചേട്ടൻ എന്തിനാ ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞേ? ഓരോരുത്തർക്ക് വാക്ക് കൊടുക്കുന്നേ.
എന്തടി നിനക്ക്? നീ എന്തൊരു കണ്ടിട്ടാണ് ഈ ചാടാണ്, എനിക്ക് മനസ്സിലാവണില്ല.
பாரு, நீ எவ்வளோ வாட்டி பேசியிருக்க, இப்ப என்னாச்சு உனக்கு?
വിളി അവനെ, ഫോൺ വിളി,
ഞാൻ വിളിക്കൂല.
ഫോൺ വിളിയടി.
ഇല്ലാന്ന്.
ഇല്ലേ?
ഇല്ല.
ഉറപ്പാണോ? നീയേ നിന്റെ ഫ്രണ്ട്സിനെ എല്ലാം വിളിക്കണമെന്നോട് എന്റെ ഫോണും ചോദിച്ചോണ്ട് വാ.
அது என்ன பாரு, குഞ്ഞி பப்பியும் சிக்குவாவையும் சண்டை போட்டீங்களா?
ആന്റി, ചിക്കാവെന്നൊന്നും എന്നെ വിളിക്കണ്ട. ചിക്കാവെന്ന് കേൾക്കുമ്പോ തന്നെ എനിക്ക് ദേഷ്യം വരുന്നു. ചിക്കുവാവ, എന്നെ ചിക്കാവെന്ന് വിളിക്കണ്ട, പാറെന്ന് വിളിച്ചാ മതി.
അയ്യോ, ഇതെന്തു പറ്റി? എന്റെ പാറുക്കുട്ടി ഭയങ്കര ദേഷ്യത്തിലാണല്ലോ.
കുഞ്ഞിപ്പപ്പി ഫോൺ വിളിച്ചു. ചിക്കുവാവ പിണക്കത്തിലായതുകൊണ്ട് കുഞ്ഞിപ്പപ്പിയുടെ ഫോൺ നിരസിച്ചു.
അയ്യോ പാവം കുഞ്ഞു പപ്പി, ഇനി ഞാൻ എങ്ങനെ ചിക്കുവാവയെ വിളിക്കും? ചിക്കുവാവ പിണങ്ങിയല്ലോ. ഞാനിനി എങ്ങനെ പാപ്പം കഴിക്കും? പാപ്പം കഴിച്ചൂല, പുപ്പിടി കഴിച്ചൂല. അയ്യോ കുഞ്ഞു പപ്പി, no, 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 no. കുഞ്ഞു പപ്പി.
ദേ ചേട്ടാ, എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. പക്ഷെ അവന് പഠിക്കണ്ടായിരിക്കും, പക്ഷെ എനിക്ക് പഠിക്കണം. എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്.
അല്ലേ, ഇതെന്തു പറ്റി? ഇതുവരെ ഇല്ലാത്ത ഒരു താല്പര്യം പഠിക്കാൻ.
മനസ്സിലായില്ല? ഇത് വെറും ഷോ, വെറും ഷോ.
அதுதான் நானும் யோசிக்கிறேன். அவங்க ரெண்டு பேரும் ரொம்ப திக் ஃப்ரெண்ட்ஸ் தானே, என்ன இருக்கும்?
ആ അത് സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോഴായിരിക്കും രോഹൻ അവളുടെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലായത്. അവള് വീട്ടിൽ ഇങ്ങനെയാണെങ്കിൽ അവളുടെ തരക്കാരുമായിട്ട് എങ്ങനെ ആയിരിക്കും? ക്ലാസ്സിലെ ഗുണ്ടാ, ആലോചിച്ച് നോക്ക്. സംഭവം അവൾ അവനെ എടുത്തിട്ട് ഇടിച്ചു വല്ലതും കാണും. എന്നിട്ട് അവള് തന്നെ ചാട കാണിക്കണായിരിക്കും. ഉറപ്പല്ലേ, അവളല്ലേ അവള്.
അവള് തന്നെ ആയിരിക്കും ക്ലാസ്സിലെ ഗുണ്ട. ഇപ്പോഴേ ഇങ്ങനെ, അപ്പം വളർന്നു വരുമ്പോ എന്തായിരിക്കും?
குண்டா பாரு.
പഠിക്കുമെന്ന് പറഞ്ഞിട്ട് പാറു, നീ പഠിക്കുമെന്ന് പറഞ്ഞിട്ട് പടം വരച്ചോണ്ടിരിക്കുവന്നോ?
എല്ലാം വിദ്യ എന്നല്ലേ പറയുന്നേ?
എന്ന് ആര് പറഞ്ഞു?
അറിവുള്ളവര് പറഞ്ഞു. നാളെ ഞാൻ ഒരു ചിത്രകാരി ആവത്തില്ലെന്ന് ആരുണ്ട്?
എന്തായാലും എല്ലാത്തിനും നല്ലപോലെ സംസാരിക്കാനുള്ള കഴിവ് ഈശ്വരൻ കൊടുത്തിട്ടുണ്ട്.
പടവലത്തുനിന്ന് കുറച്ച് കിട്ടി, പിന്നെ നേറ്റിങ്ങനിന്ന് കുറച്ച് കിട്ടി, ചോനാർത്തലേന്ന് കുറച്ച് കിട്ടി. അമ്മ ഒന്ന് പോവാം അമ്മൂമ്മേ.
എൻ്റെ പൊന്നു മോളെ, നിന്നെ മിക്കവാറും ഞാൻ പടവലത്ത് കൊണ്ടുപോകും. നീയേ എൻ്റെ ശിക്ഷണത്തിലാണെങ്കിലേ ശരിയാവത്തുള്ളൂ.
നല്ല ഭാവിയുള്ള കൊച്ചാണ്, വെറുതെ ഇല്ലാതാക്കരുത്.